Friends, good morning. ഇന്ന് വന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയൊരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നേരത്തെ കൂട്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ പീസായിട്ടാണ് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാവേ. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയിൽ നമുക്കിപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഉള്ളി നല്ല രീതിക്ക് ബ്രൗൺ കളർ ആവുന്ന രീതിക്ക് നമുക്ക് വശട്ടിയെടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇടയ്ക്ക് ഉള്ളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കുക. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളി വാടിയിട്ടേ ഉള്ളൂ. നമുക്ക് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോഴത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. കണ്ടോ, പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്ന വെച്ചാൽ മുളക് പൊടി ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി ഇടുന്ന കേട്ടോ. ഇത്ര മഞ്ഞൾപ്പൊടി ഇടുന്നേ, ഒരല്പം കൂടെ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇത്ര ഇടുന്ന കേട്ടോ. നമുക്ക് പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. കണ്ടോ, ഇതേ കണക്ക് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് കുതിരാൻ വെച്ചിരുന്ന ഗ്രീൻ പീസ് ഉണ്ടല്ലോ, നമുക്ക് തലേ ദിവസം രാത്രി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാവേ.
ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുതിരാൻ വച്ച് കരുതി നന്നായിട്ട് കഴുകണം കേട്ടോ. കുതിർ കുതിർന്ന ഗ്രീൻ പീസ് നന്നായിട്ട് കഴുകിയതാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് അന്നേരം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്ര വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്താണ് സാധനം? നമുക്ക് ഗ്രീൻ പീസ് വേവുന്ന അനുസരിച്ച് ഫിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. തേങ്ങ അരച്ചതാണ് കേട്ടോ ഇത്. ഇതിൽ കുറച്ച് നമുക്ക് ഈ വേവിച്ച ഗ്രീൻ പീസ് കുറച്ചിട്ടിട്ട് അരച്ചെടുക്കാവേ. അപ്പോൾ എന്തോ പറ്റുമെന്നറിയോ, കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. കണ്ടോ, ഈ രീതിക്ക് അരച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഈ അരപ്പിൽ ചേർത്ത് കൊടുക്കുക. ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസിൽ ചേർത്ത് കൊടുക്കാവേ. നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഈ സമയത്ത് ഉപ്പും മസാലപ്പൊടിയും കറക്റ്റാണെന്നൊന്ന് നോക്കണം കേട്ടോ. അപ്പം ഞാനൊന്ന് നോക്കട്ടെ.
ഉപ്പ് കുറവാണ് കേട്ടോ. നമുക്ക് ഞാൻ കല്ലുപ്പ് വെള്ളത്തിലിട്ടായിരുന്നു, ആ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഇച്ചിരി മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി മസാല ചേർക്കുന്ന കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ ചേർക്കാറുണ്ടോ? എല്ലാം ബാലൻസ് ആവാൻ വേണ്ടി ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കും. ഞാൻ ചേർക്കാറുണ്ട്, നിങ്ങളങ്ങനെ ചേർത്തിട്ടുണ്ടോ? ആ, ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്ക് ലാസ്റ്റ് ഇച്ചിരി ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇച്ചിരി മതി. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിവിടെ വന്നിട്ട് രാവിലെ പുട്ടിനാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യിക്കണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും കമൻറ്റ് ഇടണേ. ഓക്കെ, thank you കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Okay, bye.